സൈഫുനിസ നമുക്കൊപ്പം തുടരുന്നുണ്ട്. സൈഫുനിസ, രണ്ട് സംവിധായകർ, അത് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ, അതിൽ nivin അഭിനയിച്ച സീനുകൾ പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞതാണ്. ആ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് എന്ന് പറയുന്ന അത് അതുപോലെ തന്നെ അപ്പോൾ താമസിച്ചിരുന്നത് ഏത് ഹോട്ടലിലാണ്, അതിൻ്റെ ക്രൗൺ പ്ലാസ എന്ന ഹോട്ടലിലെ അവിടുത്തെ ഇൻവോയ്സ് ബില്ല് തന്നെ ഇപ്പോൾ മുന്നിലുണ്ട്. ഇവിടെയാണ് nivin pauly താമസിച്ചിരുന്നത്, അതിലും തീയതിയുണ്ട്. അപ്പോൾ കാര്യങ്ങൾക്കൊരു വ്യക്തത വരികയാണ്. Reporter ബിഗ് എക്സ്ക്ലൂസീവ് ഈ കാര്യത്തിൽ പരാതിക്കാരി പറഞ്ഞ തീയതികൾ തെറ്റുകയാണ് ഇവിടെ. ആ തീയതിയിൽ, പരാതിക്കാരി പറഞ്ഞ തീയതിയിൽ nivin pauly എറണാകുളം ജില്ലയിൽ തന്നെയുണ്ട്. എറണാകുളം ജില്ലയിലെ ലൊക്കേഷനുകളിൽ ആണ് nivin pauly ഉണ്ടായിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിൽ പതിനാലാം തീയതി മുതൽ പതിനഞ്ചാം തീയതി പുലർച്ചെ വരെ nivin pauly ഉണ്ടായിരുന്നു. അതിനിടയിൽ വിശ്രമിച്ചത് ക്രൗൺ പ്ലാസ എന്ന ഹോട്ടലിലാണ്. മാളിലായിരുന്നു ഷൂട്ടിംഗ്. അതുകൊണ്ട് തന്നെ അവിടെ നിരവധി ആളുകൾ ആ ദിവസം nivin പോളിക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്, nivin പോളിയെ കണ്ടിട്ടുണ്ട്. സംവിധായകനും അതിന് സാക്ഷ്യം പറയുകയാണ്. അപ്പോൾ nivin pauly പതിനാലാം തീയതി എവിടെയായിരുന്നു എന്നതിന്റെ തെളിവ് ഈ താമസത്തിന്റെ വിവരങ്ങൾ അടക്കം ഇപ്പോൾ നമ്മൾ പുറത്തുവിടുകയാണ്. പതിനഞ്ചാം തീയതി രാവിലെ മുതൽ ആലുവയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു nivin pauly. അത് ഫാർമ എന്ന വെബ് സീരീസിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്നു. അവിടെ രണ്ട് ദിവസവും nivin pauly ഉണ്ടായിരുന്നുവെന്ന് ഫാ വെബ് സീരീസിന്റെ സംവിധായകനായ അരുൺ വ്യക്തമാക്കുകയാണ്. അപ്പോൾ വിനീത് ശ്രീനിവാസൻ, അരുൺ ഈ രണ്ട് സംവിധായകരും nivin pauly തങ്ങളുടെ ലൊക്കേഷനുകളിൽ ആയിരുന്നു ഈ കുറ്റം ആരോപിക്കപ്പെടുന്ന ദിവസങ്ങളിൽ എന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകാൻ തയ്യാറാണ്. പതിനഞ്ചാം തീയതി വരെയാണ് ഈ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. പതിനാല് ടു പതിനഞ്ചാണ് ഈ റൂമിന്റെ ബുക്കിംഗ് അറൈവൽ ആൻഡ് ഡിപ്പാർച്ചർ കാണിക്കുന്നത്. ക്രൗൺ പ്ലാസയിലെ ബില്ലാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. എന്തായാലും nivin pauly കൊച്ചിയിലുണ്ടായിരുന്നു, എറണാകുളത്തുണ്ടായിരുന്നു. ആരോപിക്കപ്പെടുന്നത് ദുബായിലാണ്. കുറ്റകൃത്യം നടന്നത് ദുബായിലാണ്. ദുബായിൽ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ പീഡിപ്പിച്ചു എന്ന പരാതിയാണ് nivin പോളിക്കെതിരെ കൊടുത്തിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പ്രേക്ഷകരിലേക്ക് reporter ഇപ്പോൾ എക്സ്ക്ലൂസീവായി എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊപ്പം സൈഫുനിസ അലിയാറുണ്ട്. സൈഫുനിസ, എല്ലാത്തിനും നമ്മൾ പറയുമല്ലോ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാര്യങ്ങൾ വരട്ടെ എന്ന്. ഇതാ നോക്കൂ, ഈ ബില്ല് തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. പ്രിന്റിംഗ് നോക്കൂ, പതിനാല് പതിനഞ്ച് ആ ദിവസം ആ രാത്രി nivin pauly കൊച്ചിയിലായിരുന്നു, ക്രൗൺ പ്ലാസയിലായിരുന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസം പതിനഞ്ചാം തീയതി ആലുവയിലായിരുന്നു. അവിടെ രണ്ട് ദിവസം ഷൂട്ടിൽ nivin ഉണ്ടായിരുന്നുവെന്ന് സംവിധായകൻ അരുൺ ഇപ്പോൾ നമ്മളോട് പറഞ്ഞത് സൈഫുനിസയും കേട്ട് കാണുമല്ലോ. ഇതിൽ നിന്ന് നമ്മൾ എത്തേണ്ട അനുമാനം എന്താണ്? ഈ പരാതിക്കാരി പറഞ്ഞ മൂന്ന് തീയതികളും തെറ്റുകയാണല്ലോ സൈഫുനിസ.
സുജയ, ഇതിൽ നിന്ന് അനുമാനിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, തെളിവുകൾ കള്ളം പറയില്ലല്ലോ എന്നുള്ളതാണ്. നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, നമ്മളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പരാതി എത്തിയപ്പോൾ പോലും ആദ്യം ഒരു പരാതി വന്നു, അത് കണ്ടെത്തി, അതിലൊന്നുമില്ലെന്ന് കണ്ടെത്തി. അതിനുശേഷം വീണ്ടും ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഒരു പരാതി വന്നു. അതിന് മണിക്കൂറുകൾക്ക് ശേഷം, അതായത് ആ പരാതി കേസെടുത്ത് അതിന് തൊട്ട് പിന്നാലെ തന്നെ nivin pauly വാർത്താ സമ്മേളനം വിളിക്കുകയാണ്, തനിക്കിത് പ്രൂവ് ചെയ്യാൻ സാധിക്കും, തൻ്റെ നിരപരാധിത്വം തെളിയിക്കും, തനിക്കിതിൽ പങ്കില്ല, തനിക്ക് ഈ പറയുന്ന പരാതിയിൽ പറയുന്ന ആളെ അറിയില്ല എന്നുള്ളത്. ഇതിൽ പ്രശ്നം കിടക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീഡന ആരോപണം ഉന്നയിക്കുമ്പോഴാണ്. അതായത് ഒരു പീഡന ആരോപണം ഉന്നയിക്കുമ്പോൾ ആ വ്യക്തി ഈ വ്യക്തിയോടൊപ്പം ഉണ്ടായിരിക്കണം. അതല്ലാതെ ഒരു ലൈംഗിക പീഡന ആരോപണം എങ്ങനെ ഉന്നയിക്കാൻ കഴിയുമെന്നുള്ളതൊരു ചോദ്യമുണ്ട്. അതല്ല സാമ്പത്തിക തർക്കമോ അതല്ലെങ്കിൽ മറ്റ് മർദ്ദിച്ച വിഷയങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ പിന്നെയും ഈ കേസ് നിൽക്കും. കാരണം മറ്റാരെങ്കിലും വിട്ടോ ഇല്ലെങ്കിൽ നിവിൻ പോളിയുടെ നിർദ്ദേശപ്രകാരമോ എന്നെല്ലാം പറയുകയാണെങ്കിൽ പോലും ഈ കേസിനൊരു സാധ്യതയുണ്ട്. പക്ഷേ ലൈംഗിക ആരോപണം ഉന്നയിക്കുമ്പോൾ nivin pauly ഈ സ്ത്രീക്കൊപ്പം ഉണ്ടായിരുന്നു എന്നതിന് തെളിവ് കണ്ടെത്തുക എന്നുള്ളത് പ്രധാനമാണ്. അതിപ്പോൾ നമ്മൾ reporter ടി വി പുറത്തുവിടുന്ന തെളിവുകളിലൂടെ തന്നെ nivin pauly ഈ ദിവസങ്ങളിൽ കേരളത്തിലായിരുന്നു എന്നുള്ളതാണ് പ്രധാന.
നമുക്ക് നോക്കാം. സൈഫുനിസ ആണ് ഈ വിവരങ്ങൾ നൽകിയത്. വിനീത് ശ്രീനിവാസനുമായി സംസാരിച്ചതും സൈഫുനിസയാണ്. നമ്മുടെ പ്രേക്ഷകരിൽ പലരും ചോദിക്കുന്നുണ്ട്, നിവിൻ പോളിയുടെ പാസ്പോർട്ട് എമിഗ്രേഷൻ ചെക്ക് ചെയ്താൽ തീരാവുന്നതേയുള്ളൂ. അത് nivin pauly അന്വേഷണ സംഘത്തിന് മുന്നിലാണ് കൊടുക്കേണ്ടത്. ഇത് നമ്മുടെ മുന്നിലുള്ള തെളിവുകളാണ്. കാരണം ഈ സിനിമയുടെ ഷൂട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന അന്വേഷണത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി സൈഫുനിസ അലിയാർ എത്തിയതാണ് വിനീത് ശ്രീനിവാസനിലേക്ക്. വിനീത് ശ്രീനിവാസനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കൃത്യമായി ആ ഷൂട്ടിന്റെ ഡേറ്റ് അടക്കം കിട്ടുന്നു. പരാതിക്കാരി പറഞ്ഞ തീയതിയിൽ ഈ വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ഷൂട്ട് കൊച്ചിയിൽ നടക്കുകയായിരുന്നു. അത് ക്രോസ് ചെക്ക് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു മാധ്യമ ഉത്തരവാദിത്തമാണ്. അതാണ് നമ്മൾ നിറവേറ്റിയത്. ബാക്കി കാര്യങ്ങൾ അന്വേഷണ സംഘമാണ് പരിശോധിക്കേണ്ടത്. നിവിൻ പോളിയുടെ പാസ്പോർട്ടൊന്നും nivin pauly നമുക്ക് തരില്ലല്ലോ. nivin പോളിയുടെ പാസ്പോർട്ട് പരിശോധിക്കണോ എന്ന് തീരുമാനിക്കേണ്ടതും ഇത് ഒരു കേസ് എടുത്തിരിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ അതിൽ പരിശോധന നടത്തേണ്ടത് അന്വേഷണ സംഘമാണ്. പക്ഷേ നമ്മുടെ മുന്നിൽ ഇത്രയും കാര്യങ്ങൾ വന്ന് വീഴുകയാണ്. പരാതിക്കാരിയുടെ മൊഴിയും നമ്മൾ കേട്ടതാണ്. പരാതിക്കാരി തത്സമയം വന്ന് പറഞ്ഞത് പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴാം തീയതി ഞാനിങ്ങ് തിരികെ പോന്നു എന്നാണ് പരാതിക്കാരി പറയുന്നത്. അത് അവരുടെ